idukki ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി രണ്ടിന് നടന്ന ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ ഇടുക്കിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് ഏലപ്പാറ ചിന്നാർ സ്വദേശിയായ അനന്തുകുമാർ ജെ. നിലവിൽ കാഞ്ചിയാർ ലബ്ബക്കട ജെ പി എം കോളേജിൽ ബികോം കോർപ്പറേഷൻ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് അനന്തകുമാർ. മികച്ച നേട്ടം കൈവരിച്ചതോടെ അഭിനന്ദന പ്രവാഹമാണ് അനന്തുവിനെ തേടിയെത്തുന്നത്.
പ്ലസ് ടു പഠനത്തിന് ശേഷം കിട്ടിയ ഒഴിവു സമയത്ത് ജ്യേഷ്ഠൻ സേതുകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഏലപ്പാറയിലുള്ള ജിമ്മിൽ അനന്തുകുമാർ വർക്കൗട്ട് തുടങ്ങിയത്. കഠിന പരിശ്രമത്തിലൂടെ പത്ത് മാസം കൊണ്ട് തന്നെ ശരീരം ചിട്ടപ്പെടുത്താൻ അനന്തുവിനായി. തുടർന്ന് ഗ്രീൻ പെരിയാർ മൾട്ടി ജിമ്മിന്റെ നേതൃത്വത്തിൽ കുമളി നടത്തിയ നാൽപ്പത്തി ഒമ്പതാമത് മിസ്റ്റർ idukki ചാമ്പ്യൻഷിപ്പിൽ മിന്നും നേട്ടം കൈവരിച്ചു. പുരുഷ ശരീര സൗന്ദര്യ മത്സരത്തിൽ junior men's physique, men's physique overall title വിന്നറായി അനന്തകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു.
അത് കഴിഞ്ഞ് വീട്ടുകാർക്കൊക്കെ നല്ല സന്തോഷമായിരുന്നു. വീട്ടുകാരൊക്കെ ഇതിന് നല്ല സപ്പോർട്ടും ജിമ്മുകാരൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പോസ്റ്ററൊക്കെ അടിച്ച് നല്ല എല്ലാം നല്ല സെറ്റപ്പായിട്ടൊക്കെ നടന്നായിരുന്നു. പിന്നെ കോളേജിൽ വന്ന് കോളേജിൽ എല്ലാവരും കൺഗ്രാജുലേഷൻ, എല്ലാവരും അച്ഛനെല്ലാവരും വിളിച്ച് മിസ്സൊക്കെ കോളൊക്കെ വിളിച്ചായിരുന്നു.
പഠനത്തോടൊപ്പം ബോഡി ബിൽഡിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥി. അതിനായി കോളേജ് മാനേജ്മെന്റും സുഹൃത്തുക്കളും വലിയ പ്രോത്സാഹനം നൽകി വരുന്നുണ്ട്.
നേട്ടമാണ് അനന്ത് കൈവരിച്ചിരിക്കുന്നത്. മികച്ച പരിശീലനത്തിലൂടെയും അച്ചടക്കമുള്ള ജീവിത രീതിയിലൂടെയുമെല്ലാം നേടിയെടുത്ത ഈ വലിയ സ്ഥാനത്തിന് അത് അനന്തുവിനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു.
ഏലപ്പാറ ചിന്നാർ പാറക്കൽ ജയകുമാർ വിജയലക്ഷ്മി ദമ്പതികളുടെ മകനാണ് അനന്തകുമാർ. ഇനി മിസ്റ്റർ കേരള എന്ന നേട്ടത്തിനുള്ള പരിശ്രമത്തിലാണ് അനന്തകുമാർ. Nijil K Mathew, Idukki vision news, Kattappana.